ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാരുതിയുടെ അപ്ഡേറ്റുമായിട്ടാണ്. അപ്പോൾ മാരുതി നമ്മൾ പാച്ച് വർക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് പോയി നമുക്ക് എടുക്കണം. പിന്നെ നമുക്ക് വാഷിംഗ് ഉണ്ട് വണ്ടിക്ക്, അണ്ടർ ബോഡി കോട്ടിംഗ് ഉണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമുക്ക് പെയിൻറ്റിങ്ങിന് കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഓക്കെ, നമ്മുടെ മാരുതി ആണ്ട് ചെറിയൊരു പാച്ച് വർക്കും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അങ്ങനെ പാച്ച് വർക്കിന് കൊടുത്ത് പാച്ച് വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളത് എടുത്തിട്ടുണ്ട് അവിടെ വന്നേ. ഇനി നമുക്ക് ഒന്ന് വാഷ് ചെയ്യണം വണ്ടി. വാഷ് ചെയ്തിട്ട് പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിയിലോട്ട് കടക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്തായിരുന്നു വണ്ടിയിൽ ബോഡി പാർട്സ് എല്ലാം. ഇനി ഇതെല്ലാം അഴിച്ച് പെയിൻറ്റ് ചെയ്ത് ഫുള്ള് സെറ്റാക്കുന്നതായിരിക്കും. അപ്പം പാച്ച് വർക്കിന് കൊടുത്ത് ചെറിയ ചെറിയ പാച്ച് വർക്ക് ഉണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ അഴിച്ചപ്പോഴല്ല ശ്രദ്ധിച്ചത്. ചെറുതായിട്ടേ ഉള്ളായിരുന്നു, വലുതായിട്ട് മേജർ പാച്ച് വർക്കൊന്നുമില്ല. അകം ഫുള്ള് നമ്മൾ അഴിച്ചിട്ടേക്കും. അപ്പം ഇനി പെയിൻറ്റിങ് അകവും അണ്ടർ ബോഡി എല്ലാം പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കി ഇറങ്ങണം. പുതിയ വണ്ടി ഇറക്കുന്ന രീതിയിൽ ഇറക്കാനാണ് നമുക്ക്. അപ്പം അതിൻ്റെ പരിപാടികളെല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം വലിയ താമസം കാണത്തില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ഇറക്കുന്നതായിരിക്കും. പിന്നെ ഇതിന് അലോയ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പം പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അതിൻ്റെ പരിപാടിയിലോട്ട് കടക്കും. ഇൻറ്റീരിയൽ വർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളങ്ങനെ വണ്ടി വാഷിങ്ങിന് കൊണ്ടുപോവാണ്. വണ്ടി ഒന്ന് വാഷ് ചെയ്യണം. ഫുള്ള് കച്ചടയായിട്ട് കിടക്കും, പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടും. പിന്നെ വർക്ക്ഷോപ്പിൽ കിടന്നതിൻ്റെ കച്ചടയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വണ്ടിയെല്ലാം ഒന്ന് കഴുകി സെറ്റാക്കി നീറ്റാക്കി ഇറക്കണം. പിന്നെ അണ്ടർ ബോഡി നമുക്ക് ഒന്ന് കോട്ടിങ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് വാഷ് ചെയ്തിട്ടേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുകൊണ്ട് കൊടുക്കുകയാണ്. നമ്മളാണ് 800 വാഷിങ് കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകാൻ വണ്ടി വാഷിങ്ങിന് കൊടുത്തായിരുന്നു വണ്ടി. അപ്പോൾ വാഷിങ് കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് വണ്ടി കൊണ്ടുപോവാണ്. ഇനി ഇതിനകത്തിൽ ബാക്കി പരിപാടികൾ ഇനിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇനി ചെയ്യണം നമുക്ക്. വാഷിങ് കഴിഞ്ഞിട്ട് അണ്ടർ ബോഡി കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് പോവുക. വർക്ക്ഷോപ്പ് എത്താറായിട്ടുണ്ട്. നമ്മളങ്ങനെ ആണ്ട് വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാച്ച് വർക്കിന് കൊടുത്തതെന്ന് പറഞ്ഞാൽ രണ്ടുമൂന്ന് പാച്ച് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഫെൻഡർ ബമ്പർ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിട്ട് ലെവലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒന്ന് ക്ലിയർ ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് കൊടുത്തതായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ അത് അഴിക്കും. നമുക്ക് പെയിൻ്റ് അടിക്കാൻ നേരത്ത് ഫെൻഡർ ബമ്പർ ഗ്ലാസ് എല്ലാം അഴിച്ച് നമ്മൾ ക്ലിയറായിട്ട് വൃത്തിയായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി എല്ലാം അഴിക്കണം നമുക്കിനി. ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നമ്മൾ ഉടനെ തന്നെ തുടങ്ങുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ വരുന്നതായിരിക്കും. ഈ മാരുതിയുടെ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുമായിട്ടായിരിക്കും ഇനിയിപ്പോൾ അടുത്ത് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇൻറ്റീരിയൽ വർക്കുണ്ട്. പിന്നെ കുറേ കുറേ പരിപാടി ഇതിനകത്തിലുണ്ട്. അതിൻ്റെ എല്ലാ വീഡിയോ നമ്മൾ ഇതിനകത്തിൽ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ.